എറണാകുളം ജില്ലയിൽ രോഗബാധ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ജനങ്ങൾ കൂടുതൽ ശ്രദ്ധ പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ മുന്നറിയിപ്പ് നൽകി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു രോഗബാധ സ്ഥിരീകരിച്ച പ്രദേശങ്ങളിൽ നടത്തിയ പഠനത്തിൽ മലിനമായ കുടിവെള്ളത്തിന്റെ ഉപയോഗം തിളപ്പിക്കാത്ത പച്ചവെള്ളം കുടിക്കുന്ന ശീലം പുറമേ നിന്നുള്ള ഭക്ഷണം ശീതള എന്നിവയുടെ ഉപയോഗം ശീതള പാനീയങ്ങളിലും മറ്റും വ്യാവസായികാടിസ്ഥാനത്തിൽ ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ നിർമ്മിക്കുന്ന ഐസിന്റെ ഉപയോഗം ശുചിത്വക്കുറവ് എന്നീ കാരണങ്ങളാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഈ വർഷം ഇതുവരെ എറണാകുളത്ത് അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മറ്റുള്ള ജില്ലകളിലും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു നഗരം മലയാറ്റൂർ പായ്പറ കിഴക്കമ്പലം മട്ടാഞ്ചേരി നെല്ലിക്കുഴി കോതമംഗലം നെടുമ്പാശ്ശേരി കളമശ്ശേരി വേങ്ങൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിക്കാതിരിക്കാൻ വ്യക്തിശുചിത്വം ആഹാരശുചിത്വം കുടിവെള്ള ശുചിത്വം പരിസര ശുചിത്വം എന്നിവ ഉറപ്പാക്കാൻ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു ഒരു മണിക്കൂറുകളിലെ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക